Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു capsicum തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. capsicum ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണണ്ടേ. അപ്പോൾ ഫുള്ള് വീഡിയോ കാണുന്നതിന് മുന്നേ എല്ലാവരും ആ ലൈക്കും ഹൈപ്പും ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. നമ്മളിന്ന് capsicum കൊണ്ടുള്ള തോരനാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് capsicum എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ പച്ച കളറിലെ ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് പച്ചയും അതേപോലെ യെല്ലോ കളറും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് ഷോപ്പിൽ. അപ്പോൾ ഏത് capsicum വേണമെങ്കിലും നമുക്ക് ഇതേപോലെ തോരനാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് വേണം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ വാഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ capsicum എടുക്കാം. capsicum എടുത്തതിന് ശേഷം ഇതേപോലെ നടുക്കൂടെ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് അതിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിങ്ങനെ കൈ കൊണ്ട് കട്ട് ചെയ്തിട്ട് അതങ്ങ് മാറ്റാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം അതേപോലെ കട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഇപ്പോൾ സീഡ് നിങ്ങൾക്ക് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ എടുത്താൽ മതി. പക്ഷേ നമുക്ക് അതേപോലെ കട്ട് ചെയ്തിട്ട് അതേപോലെ നടുക്കൂടി ഇങ്ങനെ കീറി നമുക്ക് ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. അപ്പം ഞാനത് കട്ട് ചെയ്ത് മാറ്റുവാണ്. എന്നിട്ട് നമ്മൾ സാധാരണ അരിയുന്ന പോലെ ഇതേപോലെ കുഞ്ഞായിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്ത് നമ്മൾ അരിഞ്ഞെടുത്താൽ മതി. കട്ട് ചെയ്ത് വരുന്ന സമയത്ത് ഇതിൽ കുറച്ച് വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് മാറ്റാം. അതേപോലെ ഇതിൻ്റെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ട് ഇങ്ങനെ ഇതേപോലെ കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സൈസിലാണ് നമ്മൾ തോരന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഫുള്ളും ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് എടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു അളവിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ ഇതിനോടൊപ്പം ഒരു ക്യാരറ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഒന്ന് കളർഫുൾ ആകും. ക്യാരറ്റ് അരി അരിയാൻ അറിയാലോ, അതിൻ്റെ ഈ തലയും വാലും ഒക്കെ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ സ്കിന്ന് എല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ നീളത്തിൽ കീറിയിട്ട് കുഞ്ഞായിട്ട് സ്ക്വയറായിട്ട് ആ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഫുള്ളും കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മൂന്ന് ക്യാപ്സിക്കത്തിനോടൊപ്പം ഒരു ക്യാരറ്റും ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനൊരു സവാളയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തോരൻ തയ്യാറാക്കാം. നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള ഫ്രൈ പാനിലേക്ക് നമുക്ക് അത്യാവശ്യം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു സവാളയും ഒരു പച്ചമുളകും കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആഡ് ചെയ്യാം.
ഇനി അത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് ഈ സവാള ഒന്ന് വാടിക്കിട്ടണം. നമുക്ക് സവാളയൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മൾ സവാള അത്യാവശ്യം വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ക്യാപ്സിക്കവും ക്യാരറ്റും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ആ സവാളയ്ക്കൊപ്പം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. capsicum അത്യാവശ്യം വേവണം കേട്ടോ. നിങ്ങൾ വെച്ചിട്ടില്ലാത്തവർ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ക്യാപ്സിക്കത്തിന് ഒരുപാട് ഗുണങ്ങളും ഉള്ളതാണ്. അപ്പം നമ്മളിത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റുന്ന നല്ലൊരു തോരനുമാണത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിന് ലേശം ഉപ്പ് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്യുമ്പം സവാള ഈ capsicum ഒക്കെ പെട്ടെന്നൊന്ന് വാടിക്കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തത്. ഒരുപാട് ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല, അപ്പം ലേശം ഉപ്പ് മാത്രമേ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതിപ്പം അത്യാവശ്യം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇത്തിരി നേരം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. നമുക്കൊന്ന് അടച്ച് വെക്കാം. നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ ക്യാപ്സിക്കത്തിൻ്റെ ഒരു കളറൊക്കെ ചെറിയൊരു ചേഞ്ച് വരും. ആ ഒരു സമയം വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ചിട്ട് കുറച്ച് സമയമായപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതേ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ആ ഒരു ഗ്രീൻ കളർ ചെറിയ രീതിയിലൊന്ന് കണ്ടോ, ചെറിയ രീതിയിൽ ആ ഒരു ഗ്രീൻ കളർ ഒന്ന് മങ്ങിയിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗ്രീൻ കളറായിട്ടുണ്ട്. അപ്പം ഞാനൊരു മൂന്നാല് മിനിറ്റാണ് ഈ ഒരു സമയത്ത് ഇപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ, ഇത്രയും തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തേക്കുന്ന തേങ്ങയുടെ അളവെന്ന് പറഞ്ഞാൽ അരമുറി തേങ്ങയുണ്ടല്ലോ, അരമുറി തേങ്ങയുടെ ഒരു അരഭാഗത്തിൻ്റെ, അതായത് ഒരു അര പോർഷൻ്റെ അരഭാഗം തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ ഇതിലേക്ക് ലേശം ഒരു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ടുമ്പം നല്ലൊരു ടേസ്റ്റാണ്. ഏത് തോരനാണ് നമ്മളിങ്ങനെ വെള്ള കളർ, അതായത് നമ്മൾ മഞ്ഞപ്പൊടി ഇടാണ്ട് ഈ ഒരു വെള്ള കളറിൽ വെക്കുന്ന ഏതൊരു തോരനും ലേശം കുരുമുളക് പൊടി ഇടുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നമുക്ക് ലേശം കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ഒരു ചെറിയ രീതിയിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ കുരുമുളകൊക്കെ എല്ലായിടമൊക്കെ ഒന്ന് എത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ മിക്സ് ചെയ്തപ്പോൾ നമ്മുടെ ഇനി തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കൂടി രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മളൊരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിനി ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കാം.
അപ്പോൾ ഇത്തിരി ഉപ്പ് കുറവാണ്. അപ്പോൾ നമുക്ക് ലേശം ഉപ്പും കൂടെ ഇതിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പൊക്കെ ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഉപ്പൊക്കെ എല്ലായിടും ഒന്ന് പിടിക്കാനായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കഴിഞ്ഞു. അപ്പോൾ അതേ നമ്മുടെ capsicum തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതി. പെട്ടെന്ന് വേവുന്ന ഒന്നാണ് capsicum. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണത്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നമുക്കിവിടെ ടേസ്റ്റി ആയിട്ടുള്ള capsicum തോരനൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ capsicum തോരനൊക്കെ ഒന്ന് വെച്ച് നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞതുപോലെ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. ഒരു capsicum ഉണ്ടെങ്കിലും മാത്രം ആണെങ്കിലും നമുക്ക് ഒരു ക്യാരറ്റോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ബീൻസോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ തോരൻ ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ capsicum തോരനൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ്. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതേപോലെ ലൈക്കും ഹൈപ്പും ഒക്കെ തന്ന് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.